BJP സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖരനെതിരെ ബ്ലോക്ക് കോൺഗ്രസ് നടത്തിയ പ്രതിഷേധത്തിൽ പ്രതിഷേധിച്ച് യുവമോർച്ച പ്രവർത്തകർ DCC ഓഫീസിലേക്ക് മാർച്ച് നടത്തി. രാഹുൽ ഗാന്ധിയുടെയും DCC president A തങ്കപ്പന്റെയും കോലം കത്തിച്ചു. മാർച്ച് BJP east ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് ശിവൻ ഉദ്ഘാടനം ചെയ്തു.
ബിജെപിയുടെ പ്രതിഷേധം, ബിജെപിയുടെ പ്രതിഷേധം, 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 യുവമോർച്ചയുടെ പ്രതിഷേധം, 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 യുവമോർച്ചയുടെ പ്രതിഷേധം, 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 യുവമോർച്ചയുടെ പ്രതിഷേധം.
DCC president A തങ്കപ്പനും കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനും രാഹുൽ ഗാന്ധിയും തട്ടിപ്പ് നടത്തിയവരാണെന്ന് പ്രശാന്ത് ശിവൻ ആരോപിച്ചു. കോൺഗ്രസ് പ്രവർത്തകർ ഇന്ന് നടത്തിയത് പൊറാട്ട് നാടകമാണ്. DCC ഓഫീസിനായി ഭൂമി വാങ്ങിയതിൽ അഴിമതി നടത്തിയ വ്യക്തിയാണ് എ തങ്കപ്പൻ. പുനർജനി പദ്ധതിയിലാണ് വി.ഡി. സതീശൻ അഴിമതി നടത്തിയത്. നാഷണൽ ഹെറാൾഡ് അഴിമതി കേസിൽ ജാമ്യമെടുത്തയാളാണ് രാഹുൽ ഗാന്ധി. അടിമുടി കൊള്ള നടത്തിയ പാർട്ടിയാണ് കോൺഗ്രസ്. യൂത്ത് കോൺഗ്രസുകാർക്ക് ഉളുപ്പുണ്ടെങ്കിൽ പാർട്ടി ഓഫീസുകളിൽ രാഹുൽ ഗാന്ധിയുടെ കോലം കത്തിക്കണം. ഒരു കേസിൽ പോലും പ്രതിയല്ലാത്ത ആളാണ് രാജീവ് ചന്ദ്രശേഖർ. കോൺഗ്രസിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും ഉമ്മാക്കി തുടർന്നാൽ ബിജെപിയുടെ ശക്തി എന്താണെന്ന് തിരിച്ചറിയേണ്ടി വരുമെന്നും പ്രശാന്ത് ശിവൻ പറഞ്ഞു. പ്രതിഷേധം ഏറെ നേരം തുടർന്നതോടെ പ്രവർത്തകരെ പോലീസ് ബലം പ്രയോഗിച്ച് അറസ്റ്റ് ചെയ്ത് നീക്കി. BJP ജില്ലാ ഭാരവാഹികളായ എ.കെ. ഓമനക്കുട്ടൻ, പ്രഭാകരൻ, മധു, യുവമോർച്ച ഭാരവാഹികളായ രഞ്ജിത്ത്, അജയേഷ്, കിരൺ, മിലൻ, ശശികുമാർ, വിനേഷ്, രവി പട്ടിക്കര, സുരേഷ് യാക്കര, പൊന്നുക്കുട്ടൻ തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഇന്ന് കോൺഗ്രസുകാർ ഇവിടെ ഒരു പൊറാട്ട് നാടകം കളിക്കുകയുണ്ട്. കോൺഗ്രസുകാരുടെ നേതൃത്വത്തിൽ പാലക്കാട് നഗരസഭയിലേക്ക് ഒരു മാർച്ച് വെക്കുകയുണ്ട്. ഇവിടെ എന്തിനു വേണ്ടിയാണ് ഈ മാർച്ച് വെച്ചത് എന്ന് കോൺഗ്രസിന്റെ നേതൃത്വം വ്യക്തമാക്കുവാൻ തയ്യാറാണ്. അടിമുടി കള്ളന്മാരെ കൊണ്ട് നിറഞ്ഞൊരു പാർട്ടി. ഏറ്റവും താഴെത്തട്ടിലെ ഇവിടെ DCC office വാങ്ങുന്നതിന് എന്ന് പറഞ്ഞുകൊണ്ട് സഹകരണ സംഘങ്ങളിൽ നിന്ന് സംഭാവനകൾ സ്വീകരിച്ചുകൊണ്ട് അഴിമതി നടത്തിയ കോൺഗ്രസ് പാർട്ടിയുടെ ജില്ലാ അധ്യക്ഷൻ ശ്രീ തങ്കപ്പൻ ഇവിടെ ഈ കോൺഗ്രസ് ഓഫീസ് വാങ്ങുന്നതിന് വേണ്ടി 4 വർഷങ്ങൾക്ക് മുൻപ് 5 ലക്ഷം രൂപയ്ക്ക് കരാർ എഴുതുന്നു. അത് കഴിഞ്ഞ് 2 വർഷം കഴിയുന്ന സമയത്ത് 2.5 ലക്ഷം രൂപയ്ക്ക് ആ ഭൂമി മറിച്ച് വേറൊരാൾ വാങ്ങുന്നു. ഇത്തരത്തിൽ തട്ടിപ്പും വെട്ടിപ്പും നടത്തിയ ഒരു ജില്ലാ പ്രസിഡന്റ് കോൺഗ്രസ് പാർട്ടിയുടെ. ഇനി ഇവരുടെ പ്രതിപക്ഷ നേതാവ് പുനർജനി തട്ടിപ്പ് നടത്തിയാള്. എന്തിനേറെ പറയണം, നാഷണൽ ഹെറാൾഡ് കേസിൽ ജാമ്യത്തിൽ നിൽക്കുന്ന രാഹുൽ ഗാന്ധി നേതൃത്വം നൽകുന്ന ഈ കോൺഗ്രസ് പാർട്ടി അടിമുടി തട്ടിപ്പ് നടത്തിയിരിക്കുകയാണ്.
യഥാർത്ഥത്തിലെ യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കന്മാർക്ക് ഉളുപ്പുണ്ടെങ്കിലേ മുഴുവൻ കോൺഗ്രസ് ഓഫീസുകളിലും രാഹുൽ ഗാന്ധിയുടെ കോലം കത്തിക്കുകയാണ് വേണ്ടത്. ഇത്തരത്തിൽ കള്ളന്മാരെ കൊണ്ട് നിറഞ്ഞൊരു പാർട്ടിയാണ് കോൺഗ്രസ് പാർട്ടി.
പ്രതിഷേധം, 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 പ്രതിഷേധം,
ചേട്ടാ, ഒരു ചായ. സൂപ്പർ ഫാസ്റ്റ് ആണല്ലോ. ഇതെന്താ കേരള വിഷൻ വൈഫൈയാ?
ഫാസ്റ്റൊക്കെ തന്നെ, പക്ഷെ കേരള വിഷൻ വൈഫൈ കണക്ഷൻ ഫ്രീ ആണ്. ചായ ഫ്രീ അല്ല, കാശട് കാശട്. Kerala Vision free WiFi connection free ആയി കണക്ട് ആവൂ.